28 വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം സ്വന്തം വീട്ടുവളപ്പിൽ കൃഷിയിടവും ഫാമും ഒരുക്കി ജീവിതമാർഗം കണ്ടെത്തിയിരിക്കുകയാണ് തിക്കോടിയിലെ സമ്മിശ്ര കർഷകൻ. പാലോളിക്കണ്ടി മുഹമ്മദിന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളിലേക്ക്.
വ്യത്യസ്തനായ ഒരു സമ്മിശ്ര കർഷകനെ നമുക്ക് പരിചയപ്പെടാം. തിക്കോടി ഗ്രാമപഞ്ചായത്തിൽ പാലോളിക്കണ്ടി മുഹമ്മദ് 8 വർഷത്തോളമായി സ്വന്തം വീട്ടുവളപ്പിൽ ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ, പൂച്ചെടികൾ, പച്ചക്കറികൾ എന്നിവ കൂടാതെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിവിധയിനം ആട്, പശു, കോഴികൾ എന്നിവയെ വളരെ സ്നേഹത്തോടെയും കരുതലോടെയും പരിപാലിക്കുന്നു. 28 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം വീട്ടിലൊരുക്കിയ ഫാം പാലോളിക്കണ്ടി മുഹമ്മദിന്റെ ജീവിത മാർഗം കൂടിയാണ്. സിരോഹി, ബീറ്റൽ, ജമുനാപ്യാരി, മലബാരി, നാടൻ ആടുകൾ തുടങ്ങി വിവിധ ഇനങ്ങൾ ഫാമിലുണ്ട്.
എൻ്റെ പേര് മുഹമ്മദാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് വീട്. തിക്കോടി പാലോളിക്കണ്ടി അറഫ എന്ന് പറയും. വീടിൻ്റെ പേര് അറഫ എന്ന് പറയും. ഞാനിത് തുടങ്ങിയിട്ട് ഇപ്പോൾ 7 വർഷത്തോളമായി. ഫാമും കാര്യങ്ങളും തുടങ്ങിയിട്ട് ഗൾഫ് ജീവിതത്തിൻ്റെ ശേഷമാണ് തുടങ്ങിയത്. ഏകദേശം 2013-14 തുടങ്ങിയത്. കാര്യമായിട്ട് മനസ്സിനൊരു സാറ്റിസ്ഫൈഡ്, അതാണ് ലക്ഷ്യം. ഇപ്പോൾ ആടുണ്ട്, പല സൈസ് ആടാണ്. ബീറ്റൽ, സിരോഹി, ജമുനാപ്യാരി, മലബാരി, പല സൈസ് ആടുമാണ്. പശുവുണ്ട്, പിന്നെ കോഴി, താറാവ്, ഗിനിക്കോഴി, ടർക്കി കോഴി, പക്ഷികൾ, മൃഗാദികൾ, അങ്ങനെ ഒരുവിധം സാധനങ്ങൾ മുഴുവനുണ്ട്. പക്ഷികൾ, പിന്നെ മീൻ, എല്ലാത്തിനും താല്പര്യമാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കൃഷി മീൻസ് പച്ചക്കറി, വാഴ, വീട്ടാവശ്യത്തിനുള്ള ഒരുവിധം പച്ചക്കറി മുഴുവൻ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഫലവൃക്ഷങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ അതിനുള്ള വളങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, പുറമേ നിന്ന് വാങ്ങുന്നില്ല. ഇതിൽ മെച്ചം വരുന്ന വളം ഞാൻ പുറത്ത് സെയിലാക്കുന്നുണ്ട്. മുട്ട, വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള മുട്ട ഒക്കെ, ഓർഗാനിക് മുട്ട ഒക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഒരു മനസ്സിനൊരു സന്തോഷമാണ്. വരുമാനം പിന്നെ ആടിൽ നിന്ന് വരുമാനമാണ്. പശു പാൽ കറക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. മക്കൾ നാലാളാണ്, മൂന്നാണും ഒരു പെണ്ണും. ഇവരൊക്കെ നല്ല സപ്പോർട്ടാണ്. പക്ഷെ ഭാവി തലമുറ അപൂർവമാണ് ഈ ലൈനിലേക്ക് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 2 വർഷം മുമ്പുള്ള സമ്മിശ്ര കൃഷിക്കുള്ള തിക്കോടി പഞ്ചായത്തിനുള്ള അവാർഡ് എനിക്കാണ് കിട്ടിയത്. അതിൻ്റെ ശേഷം പിന്നെ കൊയിലാണ്ടി ഒരു കാർഷിക ബാങ്ക് അവർ എന്നെ തേടി വന്ന് ജൈവ രീതിയിലുള്ള കൃഷി ചെയ്യുന്നതുകൊണ്ട് അതിനുള്ളൊരു അവാർഡ് എനിക്ക് കിട്ടി.
ആടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ കാര്യമായിട്ട് തിക്കോടി പഞ്ചായത്തിൽ അപൂർവമാണ്. ഇപ്പോൾ എല്ലാവരും കൃഷിയൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി പോവാണ്. പക്ഷേ ഞാനിങ്ങനെ ഉഷാറാക്കി കൊണ്ടുവരാണ്. ആട് ഫാം, പശുവുണ്ട്. ആടിനൊക്കെ നല്ല പൈസയാണ്. ഒന്ന് നമ്മൾ മനസ്സ് വെച്ചാൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഫാമാണ്. സ്ഥലം വേണം കുറച്ച്, ഇങ്ങനെ ഒരുപാട്. പിന്നെ സ്ട്രോബെറി കഴിഞ്ഞ വർഷം ഞാൻ ഒരു 75ഓളം തൈ സ്ട്രോബെറി ഉണ്ടാക്കി. അപൂർവം നഴ്സറിലൊന്നും കിട്ടാത്തൊരു സാധനമാണ് അപൂർവം. ഇപ്പോൾ ചില നഴ്സറിലൊക്കെ കണ്ടെന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ സ്ട്രോബെറി. ബാക്കിയുള്ള ഫലവൃക്ഷങ്ങൾ ഒരുവിധമല്ല ഞാൻ ഡ്രമ്മിലും സ്ഥല പരിമിതി കൊണ്ട് ഡ്രമ്മിലൊക്കെയാണ്. വളങ്ങളൊക്കെ നമ്മളെ ഇതിൽ ജൈവ രീതിയിലുള്ള വളങ്ങളുള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല. ആട്ടിൻ്റെ വളം, പശു, കോഴിവളം ഒക്കെ മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് കുറേ സെയിലുണ്ട് പുറത്ത്. 10, 20, 10, 30, 10, 40 ചാക്കിൻ്റെ ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്.
വിവിധ രാജ്യങ്ങളിലെ കറൻസികൾ, നാണയങ്ങൾ ഇവയുടെ വൻ ശേഖരവും മുഹമ്മദിന്റെ വീട്ടിലുണ്ട്.
പിന്നെ 91-ലായിരുന്നു ഞാൻ ഗൾഫിലേക്ക് പോയത്. ഒരു 10-28 വർഷം ഗൾഫിലായിരുന്നു. അതിൻ്റെ മുമ്പേ കരാട്ടെ സ്പോർട്സൊക്കെ ആയിട്ട് കളിച്ചായിരുന്നു. സ്പോർട്സിലെ വലിയ താല്പര്യമായിരുന്നു ചെറുപ്പത്തിൽ. കളരി, കരാട്ടെ, ആജിഗുരുക്കളൊക്കെ ശിഷ്യനായിരുന്നു. പിന്നെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആയിരുന്നു. മുമ്പ് കുറേ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. ടൂർണമെൻറ്റ് 2-3 പ്രാവശ്യം ടൂർണമെൻറ്റ് പോയി കണ്ണൂർ. കുറേ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും വലിയ താല്പര്യമായിരുന്നു. മാജിക്ക്, പാട്ട്, അത് ഇത്.
തിക്കോടി ഗ്രാമപഞ്ചായത്തിലെ 2023-ലെ സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരവും Koyilandy Kairali agriculture multi state cooperative പുരസ്കാരവും ലഭിച്ചു. മുഹമ്മദിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ സെലീന, മക്കളായ റെജിനാസ്, റിൻഷാദ്, ഫാസിൽ, ഫാത്തിമ എന്നിവർ ഒപ്പമുണ്ട്.
പിന്നെ എല്ലാവരും ഇവിടെ സപ്പോർട്ടാണ്. എൻ്റെ ഭാര്യ, മക്കൾ എല്ലാം സപ്പോർട്ടാണ്. നമ്മളെ സുഹൃത്തുക്കൾ എല്ലാവരും, ഇടപെടൽക്കാർ എല്ലാവരും സപ്പോർട്ടാണ് നമുക്ക്. പഞ്ചായത്തു നിന്നും കൃഷി വകുപ്പിൽ നിന്നും ഒക്കെ സപ്പോർട്ടുണ്ട്.
സുരേന്ദ്രൻ പയ്യോളി, മലബാർ ന്യൂസ്.